Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ അഖിലും ശ്യാമയും ആനന്ദ നിലയത്തിൽ എത്തിയിരിക്കുകയാണ്. വസുന്ധര അഖിലിനെയും ശ്യാമയും ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് കയറ്റുന്നു. ശ്യാമയുടെ കൈ പിടിച്ച് വസുന്ധര അകത്തേക്ക് കയറ്റാൻ തുടങ്ങിയപ്പോൾ ആ സ്റ്റെപ്പിൽ തട്ടി ശ്യാമ വീഴാൻ തുടങ്ങുന്നുണ്ട്. ടെൻഷനോടെ വസുന്ധര പറയുന്നു, മോളെ സൂക്ഷിച്ച്, ഇപ്പോൾ നീ ഒറ്റയ്ക്കല്ല, വയറ്റിൽ ഒരാൾ കൂടിയുണ്ട് എന്ന് പറഞ്ഞ് വീണ്ടും സ്നേഹത്തോടെ വസുന്ധര ശ്യാമയെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. വസുന്ധരയുടെ ഈ സ്നേഹപ്രകടനം കണ്ടിട്ട് എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്നുണ്ടെങ്കിലും ഐശ്വര്യയ്ക്ക് ദേഷ്യം വരുന്നു. അങ്ങനെ എല്ലാവരും അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അമ്മ ശ്യാമയെ കൊല്ലാൻ നടന്നതാ, ഇപ്പോൾ ഒരു മോള്, ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല, ഇത് പെട്ടെന്ന് അവസാനിപ്പിക്കണം എന്ന് ഐശ്വര്യ വിചാരിക്കുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ട് അരുണും അവിടേക്ക് വരുന്നു. അരുണും കൃത്യസമയത്ത് എത്തിയല്ലോ, അപ്പോൾ ചടങ്ങ് തുടങ്ങാമല്ലോ എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, എന്താ അമ്മേ വിശേഷമെന്ന്. ആഹാ, അപ്പോ നീ ഇതൊന്നും അറിഞ്ഞില്ലേ? ഐശ്വര്യ നിന്നോട് ഇതൊന്നും പറഞ്ഞില്ലേ? അതെങ്ങനെയാ, ഐശ്വര്യക്ക് ഇതൊന്നും അല്ലല്ലോ ഇപ്പോ ആലോചന, പിന്നെ എങ്ങനെയാ എന്ന് വസുന്ധര പറയുന്നു. അരുണെ, നമ്മുടെ ശ്യാമ പ്രഗ്നന്റ് ആണെന്ന് വസുന്ധര സന്തോഷത്തോടെ പറയുന്നുണ്ട്. ഗർഭിണിക്ക് മധുരം നൽകുന്ന ചടങ്ങാണ്. നമ്മുടെ വീട്ടിൽ പുതിയൊരു അതിഥി വരാൻ പോവുകയല്ലേ, അപ്പോ ആ ചടങ്ങ് ഇവിടെ വെച്ച് തന്നെ നടത്തണം, അതാണ് അതിന്റെ ഒരു ശരി. എങ്കിലേ അമ്മ തന്നെ ആദ്യം മധുരം കൊടുക്കുന്ന അമൃത പറയുന്നുണ്ട്. അങ്ങനെ വസുന്ധര തന്നെ ശ്യാമയ്ക്ക് ആദ്യം മധുരം കൊടുക്കുന്നു. പിന്നീട് വർമ്മയും, പിന്നീട് മധുരം കൊടുക്കുന്നത് അഖിലാണ്. പിന്നീട് ആദിയും കൊടുക്കുന്നു. ശേഷം അരുണും അമൃതയും കൊടുത്തു. എന്നാൽ ഇനി കൊടുക്കാനുള്ളത് ഐശ്വര്യയാണ്. ആ സമയം ഐശ്വര്യയ്ക്ക് ഒരു കോള് വരുന്നുണ്ട്. ബ്യൂട്ടി പാർലറിൽ പോകുന്ന കാര്യമാണ് ഇതിൽ സംസാരിക്കുന്നത്. ഐശ്വര്യയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് എല്ലാവരും. ഐശ്വര്യയോട് വസുന്ധര പറയുന്നു, ഐശ്വര്യ, ഇവിടെ നല്ലൊരു ചടങ്ങ് നടക്കുകയാണ്, സംസാരിക്കുന്നുണ്ടെങ്കിൽ അല്പം മാറി നിന്ന് സംസാരിക്കുക. പെട്ടെന്ന് ഐശ്വര്യ ഫോൺ വെച്ചു. എന്താ പറഞ്ഞത് ഇഷ്ടമായില്ലേ? ഇനി നീ മാത്രമേ ശ്യാമയ്ക്ക് മധുരം കൊടുക്കാനുള്ളൂ, വന്ന് കൊടുക്കുന്നു വസുന്ധര. അല്ലമ്മേ, അത് എനിക്ക് ഐശ്വര്യ പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, നീ ഈ ചടങ്ങെങ്കിലും ഒന്ന് ചെയ്യ്, അങ്ങനെയെങ്കിലും നിനക്ക് ഇതൊക്കെ വേണമെന്ന് ഒരു തോന്നലുണ്ടാകട്ടെ, ചെല്ല് മധുരം കൊടുക്കുന്ന വസുന്ധര. അങ്ങനെ ഐശ്വര്യ ശ്യാമയ്ക്ക് മധുരം കൊടുക്കുന്നു. താല്പര്യമില്ലാതെയാണ് ഐശ്വര്യ കൊടുത്തത്. ഐശ്വര്യ വിചാരിക്കുന്നു, എന്നെ തോൽപ്പിച്ച ഭാവത്തിലാണ് നീ ഇരിക്കുന്നത്, പക്ഷേ ഈ സന്തോഷത്തിന് അധികം ആയുസ് ഉണ്ടാവില്ല ശ്യാമേ, നീ ഓർത്തോ എന്നൊക്കെ പറഞ്ഞു നിൽക്കുന്നു. ഈ സമയത്ത് വർമ്മയുടെ വീട്ടിലേക്ക് ഒരു കാറ് വരുന്നുണ്ട്. രണ്ടുപേർ അവിടേക്ക് വരുന്നു. അകത്തേക്ക് വരണം സാർ, ഇപ്പോൾ ഫോൺ ചെയ്തത് എന്നൊക്കെ പറഞ്ഞ അഖിൽ അവരെ അകത്തേക്ക് ക്ഷണിക്കുന്നു. അകത്തേക്ക് വന്നപ്പോൾ വർമ്മയും ആദിയും അവിടേക്ക് വരുന്നുണ്ട്. ഇത് മ്യൂസിക് ഡയറക്ടറാണ്, ഇത് പ്രൊഡ്യൂസറും എന്ന് പറഞ്ഞ് രണ്ടുപേരെയും അച്ഛനും ഏട്ടനും പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് അഖിൽ. പുതുതായി തുടങ്ങാൻ പോകുന്ന സിനിമയിൽ ശ്യാമ പാടുന്നുണ്ട്, അതിനെപ്പറ്റി സംസാരിക്കാൻ വന്നതാണെന്നും അഖിൽ പറയുന്നു. വസുന്ധരയും അവിടേക്ക് വരുന്നുണ്ട്. ശ്യാമയും അമൃതയും വരുന്നു. എന്തായാലും അല്പം മധുരം കഴിച്ചിട്ട് സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് വസുന്ധര രണ്ടുപേർക്കും മധുരം കൊടുത്തു. ശ്യാമമോള് പ്രഗ്നന്റ് ആണ്, ഞങ്ങൾ കുടുംബത്തിലുള്ളവർ ശ്യാമയ്ക്ക് മധുരം കൊടുത്തതാണ് എന്ന് വസുന്ധര അവരോട് പറയുന്നു. സന്തോഷമുള്ള വാർത്തയാണല്ലോ.
ഇത് കേട്ടപ്പോൾ ആദി പറയുന്നു, നിങ്ങൾ സംസാരിക്കുക, ഞങ്ങൾ അങ്ങോട്ട് മാറി നിൽക്കാമെന്ന് പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, ആദിയേട്ടാ ഇവിടെ നിൽക്ക്, നിങ്ങളെല്ലാവരും ഇവിടെ ഉള്ളതാണ് എൻ്റെ സന്തോഷം. അഖിലിനെ വിളിച്ചപ്പോൾ ഞാൻ വിവരങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഇതൊരു ബിഗ് ബജറ്റ് സിനിമയാണ്, ഇതിൽ ശ്യാമ പാടണമെന്ന് എനിക്ക് നിർബന്ധമാണ്. അല്പം മാറി നിന്ന് ഇതെല്ലാം ഐശ്വര്യ കേൾക്കുന്നുണ്ടായിരുന്നു. ഇത് പാട്ടിന് പ്രാധാന്യമുള്ള സിനിമയാണ്. 3 പാട്ടുകളുണ്ട്, 3 പാട്ടുകളും ശ്യാമ തന്നെ പാടണമെന്നാണ് ഞങ്ങൾക്ക്. ഇത് കേട്ട് സന്തോഷം സാർ എന്നൊക്കെ ശ്യാമ പറയുന്നു. ബാക്കിയുള്ള എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുകയാണ്. പെട്ടെന്ന് ശ്യാമയ്ക്ക് വൊമിറ്റിംഗ് വരുന്നുണ്ട്. എല്ലാവരും ഒന്ന് ടെൻഷനായി, തലകറക്കവും വരുന്നുണ്ട്. ശ്യാമയെ അവിടേക്ക് പിടിച്ചിരുത്തുകയാണ് അഖിൽ. കുറച്ച് മധുരം കഴിച്ചു, ചിലപ്പോൾ അതിന്റെ സ്മെൽ ഇഷ്ടമായി കാണില്ല, അതായിരിക്കുമെന്ന് വസുന്ധര. വാഷ് ബേസിലേക്ക് പോയി ശ്യാമ വൊമിറ്റ് ചെയ്യുകയാണ്. കൂടെ അഖിലും പോകുന്നു. ബിഗ് ബജറ്റ് സിനിമയിൽ പാടാൻ ശ്യാമയ്ക്ക് അവസരം കിട്ടിയത് കണ്ടില്ലേ? അതും ഇതുപോലെ ഒരു ചടങ്ങ് നടക്കുമ്പോൾ ഇതെല്ലാം ദൈ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ ഐശ്വര്യമാണെന്ന് അഖിൽ പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ നിൽക്കുകയാണ് ശ്യാമ. അമൃത അവിടേക്ക് വന്നിട്ട് പറയുന്നു, അഖിൽ പറഞ്ഞത് ശരിയാണ്, എല്ലാം പിറങ്ങാൻ പോകുന്ന കുഞ്ഞിന്റെ ഭാഗ്യമാണ്. ശ്യാമയെ അന്വേഷിക്കുന്നുണ്ട്, അങ്ങോട്ടേക്ക് ചെല്ല്. അഖിലും ശ്യാമയും അവിടേക്ക് പോകുന്നു. സന്തോഷത്തോടെ അമൃതയും നിൽക്കുന്നുണ്ട്. ശ്യാമയുടെ ശബ്ദം വല്ലാത്തൊരു ഫീലാണ്, പറയാൻ പറ്റില്ല, പറയാതിരിക്കാൻ പറ്റില്ല. അതാണ് പുതിയ സിനിമയിൽ ശ്യാമ തന്നെ പാടണമെന്ന് ഞാൻ നിർബന്ധം പിടിച്ചത്. അങ്ങനെയൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഐശ്വര്യ വിചാരിക്കുന്നു, ശ്യാമയുടെ ഒരു ശബ്ദം പുകഴ്ത്താൻ ഇങ്ങനെ കുറച്ച് പേരും അത് കേട്ട് വാ പൊളിച്ച് ചിരിക്കാൻ വേറെ ചില ആൾക്കാരും. എന്നാലും ഈ അമ്മ ശ്യാമയുടെ വലയിലായി പോയല്ലോ. ആ സമയം അഖിലും ശ്യാമയും അവിടേക്ക് വന്നപ്പോൾ ഇവർ ശ്യാമയോട് പറയുന്നു, മറ്റു ഡീറ്റെയിൽസ് ഒക്കെ അഖിലിനോട് പറഞ്ഞേക്കാം, എന്നാൽ അഡ്വാൻസ് വാങ്ങിക്കോളൂ. അങ്ങനെ ശ്യാമ ആ അഡ്വാൻസ് വാങ്ങി. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് അവർ പോകുന്നു. ഈ ശ്യാമ ഉടനെ അത് വസുന്ധരയുടെ അരികിലേക്ക് ചെന്നിട്ട് ആ പൈസ നീട്ടിയിട്ട് പറയുന്നു, അമ്മ ആദ്യമായിട്ട് എനിക്ക് സിനിമയ്ക്ക് കിട്ടുന്ന അഡ്വാൻസ് ആണ്, അമ്മ ഇത് വാങ്ങണം. ഇത് കേട്ട് വസുന്ധര കണ്ണു നിറഞ്ഞു നിൽക്കുന്നു. വർമ്മയും നോക്കുന്നുണ്ട്. പഴയ ചില കാര്യങ്ങൾ ഈ നിമിഷത്തിൽ വസുന്ധര ഓർത്തു പോകുന്നു. അന്ന് ആ ഫംഗ്ഷനിൽ ശ്യാമ പാടുമെന്ന് പറഞ്ഞപ്പോൾ വിശ്വസിക്കാതിരുന്നതായിരുന്നു വസുന്ധര. എന്നിട്ട് ശ്യാമയെ ചില വാക്കുകളാൽ അപമാനിക്കുകയും ചെയ്തിരുന്നു. അതൊക്കെയാണിപ്പോൾ വസുന്ധര ആലോചിക്കുന്നത്. അമ്മേ, അമ്മ ഇത് വാങ്ങണമെന്ന് ശ്യാമ വീണ്ടും പറയുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് വസുന്ധര പറയുന്നു, ഇല്ല മോളെ, ഇത് വാങ്ങാൻ ഈ അമ്മയ്ക്ക് യോഗ്യതയില്ല. അമ്മേ, അമ്മയ്ക്ക് ഞാൻ സ്നേഹത്തോടെ തരുന്നതാണ് എന്ന് ശ്യാമ വീണ്ടും പറയുന്നുണ്ട്. ശ്യാമയെ ചേർത്ത് പിടിക്കുകയാണ് വസുന്ധര. എന്നിട്ട് വസുന്ധര കരയുന്നു. എല്ലാവർക്കും ഈ കാഴ്ച കണ്ട് സന്തോഷമാകുന്നുണ്ട്. മതി, ഇത് മതി. ചെയ്തു പോയ എല്ലാത്തിനുമുള്ള വസുവിന്റെ പശ്ചാത്താപത്തിന്റെ കണ്ണുനീരാണ്. ഇത് മതി, ഇത് തന്നെയാണ് പ്രായശ്ചിത്തം എന്ന് വർമ്മ പറയുന്നു. വസുന്ധര ശ്യാമയുടെ അരികിൽ പറയുന്നുണ്ട്, അറിഞ്ഞോ അറിയാതെയോ നിന്നെ ഞാൻ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്, പക്ഷേ ഒന്നിനും മാപ്പ് പറയുന്നില്ല എന്ന് പറഞ്ഞ് ശ്യാമയ്ക്കൊരു ചുംബനം കൊടുക്കുകയാണ് വസുന്ധര, സ്നേഹ ചുംബനം. അമ്മ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ശ്യാമ വസുന്ധരയെ കെട്ടിപ്പിടിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് അശ്വതി വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുകയായിരുന്നു. അവിടേക്ക് അരുണെത്തി. മോളെ കാണാൻ എത്തിയതാണ്. അവൾ പഠിക്കുകയാണെന്ന് അശ്വതി പറയുന്നു. എങ്കിൽ പഠിക്കട്ടെ, വിളിച്ച് ശല്യം ചെയ്യണ്ട, പഠിച്ചു കഴിഞ്ഞ് മോള് വരട്ടെ, മോള് വന്നിട്ടേ ഞാൻ പോകുന്നുള്ളൂ എന്ന് അരുൺ പറഞ്ഞിട്ട് ആ സോഫയിലിരിക്കുന്നു. അരുൺ, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്, അരുൺ മറന്നോ? അരുൺ ഇങ്ങനെ ഇവിടെ വരുന്നത് ശരിയാവുന്നില്ലെന്ന് അശ്വതി. എന്താ ശരിയാകാത്തതെന്ന് ദേഷ്യത്തോടെ അരുൺ ചോദിക്കുന്നുണ്ട്.
അതെന്താ മനസ്സിലാകാത്തത്? അരുണിപ്പോ പ്രധാനം ഐശ്വര്യാണ്. അതെനിക്കും കൂടി തോന്നണ്ടേ എന്ന് അരുൺ പറഞ്ഞപ്പോൾ അശ്വതി പറയുന്നു, തോന്നണം അരുണിന്, അത് തോന്നണം. അതിനുവേണ്ടിയാണ് ഞാനിത് പറയുന്നത്. അരുണിനെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ പറയുന്നത്, നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ടാണ്. എന്റെ നല്ലതിന് എന്ന് അരുൺ ചോദിച്ചപ്പോൾ അശ്വതി പറയുന്നു, അരുൺ ഇത്രയും നാള് ഞാനും മോളും ഇങ്ങനെയല്ലേ കഴിഞ്ഞത്, ഇനിയും ഇതൊക്കെ മതി. പിന്നെ മോളുടെ ഭാഗ്യം കൊണ്ട് കുറച്ചു നാള് അവൾക്ക് അവളുടെ അച്ഛൻ്റെ സ്നേഹവും വാത്സല്യവും കിട്ടി. ഇനി ആ ഓർമ്മകളിൽ അവൾ കഴിഞ്ഞോളും. വരട്ടെ, കുറച്ചുകൂടി കഴിയട്ടെ, ഞാൻ അവളെ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. ഇത് കേട്ട് അരുൺ പറയുന്നു, ഇതൊക്കെ താനാണോ തീരുമാനിക്കുന്നത് എന്ന്? ഈ അവസ്ഥയിൽ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തേ പറ്റൂ എനിക്ക്. അബിയുടെ കാര്യത്തിൽ അങ്ങനെ ഒരു തീരുമാനം എടുത്തോ, പക്ഷേ ശ്രീകുട്ടിയുടെ കാര്യത്തിൽ ഇങ്ങനെ ഒരു തീരുമാനം പറ്റില്ലെന്ന് അരുൺ. വേണം, അത് വേണം, അല്ലെങ്കിൽ ഒടുവിൽ അത് എല്ലാവർക്കും വിഷമമാകുമെന്ന് അശ്വതി. ശ്രീകുട്ടി എൻ്റെ മകളാണ്, അപ്പോൾ അവളുടെ കാര്യം തീരുമാനിക്കാൻ എനിക്കും അവകാശമുണ്ട് എന്ന് അരുൺ പറയുന്നുണ്ട്. ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ല എന്ന് അശ്വതി പറഞ്ഞപ്പോൾ, ഇല്ല എങ്കിൽ പിന്നെ എൻ്റെ മോൾക്ക് അവളുടെ അച്ഛൻ്റെ സ്നേഹം നിഷേധിക്കാൻ ആർക്കും പറ്റില്ല. ഈ കാര്യത്തിൽ ഇനി അഭി ഒന്നും പറയണ്ട, മനസ്സിലായല്ലോ? എൻ്റെ മോൾക്ക് അവളുടെ അച്ഛനെ കാണാനുള്ള അവകാശമുണ്ട് ഇല്ലേ? ഇല്ലെങ്കിൽ അത് പറയേ എന്നൊക്കെ അരുൺ. ഒരു പരുങ്ങലോടെ എന്ത് പറയണമെന്ന് അറിയാതെ നിൽക്കുകയാണ് അശ്വതി. ഇപ്പൊ ഞാൻ പോവാണ്, പക്ഷേ എൻ്റെ ശ്രീകുട്ടിയെ കാണാൻ ഇനിയും ഞാൻ വരും എന്ന് പറഞ്ഞിട്ട് അരുൺ അവിടെ നിന്ന് പോകുന്നു. വിഷമത്തോടെ അശ്വതിയും നിൽക്കുന്നുണ്ട്. ഈശ്വര, മനസ്സിൽ സ്നേഹം ഒളിപ്പിച്ചു വെച്ച് എൻ്റെ അരുണിനോട് ഇങ്ങനെ പറയേണ്ടി വന്നല്ലോ എന്നോർത്ത് കരയുകയാണ് അശ്വതി. ഈ രാത്രിയിൽ ഐശ്വര്യ അരുണിനെ കാത്തിരിക്കുകയാണ്. അതും ദേഷ്യത്തോടെ. ഇതുവരെ വരാത്തത് കൊണ്ട് തന്നെ അശ്വതിയുടെ അടുത്താണ് അരുൺ എന്ന് ഐശ്വര്യ മനസ്സിലാക്കി. ആ സമയത്താണ് അരുൺ അവിടേക്ക് കയറി വരുന്നത്. ദേഷ്യത്തോടെ ഐശ്വര്യ അശ്വതി അരുണിനെ നോക്കുന്നു. ഇവിടെ ഭാര്യ എന്ന് പറയുന്ന ഒരാൾ കാത്തിരിപ്പുണ്ട്. ഭർത്താവ് എന്ന് പറയുന്ന ആളിനെ കുറച്ചുകൂടി നേരത്തെ വരാം. എങ്ങനെ ഭാര്യ എന്ന് പറഞ്ഞാൽ മതിയോ? ആ ബോധം കുറച്ചെങ്കിലും മനസ്സിൽ വേണ്ടേ? അതില്ലെങ്കിലേ ഇങ്ങനെ ഇരിക്കും. പിന്നെ ആർക്കാണെങ്കിലും സ്നേഹം വരണമെങ്കിൽ ജീവിതത്തിൽ ഒരു പെണ്ണെ പാടുള്ളൂ. പലർക്കും അതല്ലല്ലോ ഇവിടെ പതിവ്. ഇങ്ങനെയുള്ള ആളുകൾക്ക് എങ്ങനെ സ്വന്തം ഭാര്യ വഞ്ചിക്കാൻ കഴിയുന്നു? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇത്ര മനസാക്ഷിയില്ലാത്തവരായി പോയല്ലോ നിങ്ങള്. സ്വന്തം ഭാര്യയുടെ വേദന, കണ്ണുനീര്, അതിന് യാതൊരു വിലയുമില്ലാതായി പോയല്ലോ. ഇവിടെ ഞാൻ ദേഷ്യപ്പെടുന്ന ഭാര്യ, അവിടെ സാന്ത്വനിപ്പിക്കുന്ന ഭാര്യ. പക്ഷേ ഇവിടെ ഭാര്യ ദേഷ്യപ്പെടുന്നതേ ഭർത്താവിനോട് അത്രയ്ക്ക് സ്നേഹമുള്ളോണ്ടാ. ഭർത്താവ് നേർവഴിക്ക് നടക്കണമെന്ന് കരുതിയിട്ടാണ്. അതാരും തിരിച്ചറിയുന്നില്ല. സാന്ത്വനിപ്പിക്കുന്ന ഭാര്യയെന്നും കാണില്ല. സ്വന്തം കാര്യം സാധിക്കാൻ വേണ്ടിയുള്ള അടവാണിതൊക്കെ. അവസാന കാലത്തും താങ്ങായിട്ട് കൂടെ കാണുന്നതേ ദേഷ്യപ്പെടുന്ന ഇപ്പം ഇഷ്ടമില്ലാത്ത ഭാര്യ ആയിരിക്കും. അത് ആരും മറക്കണ്ട. അരുൺ മനസ്സിൽ വിചാരിക്കുന്നു, ഐശ്വര്യ എല്ലാ സത്യങ്ങളും അറിഞ്ഞു, അതാണിങ്ങനെ കുത്തുവാക്ക് പറയുന്നത്. ഐശ്വര്യ വീണ്ടും പറയുന്നു, ഓ സാന്ത്വനിപ്പിക്കുന്ന ഭാര്യയുടെ അടുത്ത് നിന്ന് വന്നതല്ലേ, അപ്പൊ പിന്നെ ഒന്നിനും മറുപടി പറയില്ല. ഐശ്വര്യ, എന്താ നിനക്ക് വേണ്ടത്? എന്തെങ്കിലും നിനക്ക് എന്നോട് പറയാനുണ്ടെങ്കിൽ അതെന്റെ മുഖത്ത് നോക്കി പറയുന്ന അരുൺ. അയ്യോ, ഞാൻ മുഖത്ത് നോക്കി പറയാനോ? ദേഷ്യപ്പെടുന്ന ഭാര്യ പറഞ്ഞാൽ ഇഷ്ടപ്പെടുവോ? പുഞ്ചിരിച്ച് കൊഞ്ചി കൊഴഞ്ഞ് ഭർത്താവിനോട് സംസാരിക്കുന്ന ഭാര്യയല്ലല്ലോ ഞാൻ എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, അതേടി, പുഞ്ചിരിച്ച് സംസാരിക്കുന്ന ഭാര്യ തന്നെയാണ് എല്ലാവർക്കും ഏതൊരു ഭർത്താവിനും ഇഷ്ടം. ഇത് കേട്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് ഐശ്വര്യ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.